നമസ്കാരം, ഞാൻ BS. കേട്ടോ ഒരു കാര്യം, ബുദ്ധൻ ഒരിക്കൽ കൂടി ചിരിക്കാനൊരുങ്ങുകയാണ്. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക് പൊഖ്റാനിലെ 1974 അന്നത്തെ ബുദ്ധന്റെ ചിരി? പിന്നെ കരുത്തരിൽ കരുത്തനായ AB Vajpayee നേരിട്ടിറങ്ങിയപ്പോൾ 98 മെയ് മാസത്തിൽ ആ ബുദ്ധൻ വീണ്ടും ചിരിച്ചു. ഇന്ത്യയുടെ അഭിമാനവും പെരുമയും വാനോളമുയർത്തിയ പൊഖ്റാൻ 2 ആണവ പരീക്ഷണങ്ങൾ അന്ന് അവിടെ നടന്നു. അന്നവിടെ ബുദ്ധൻ ചിരിച്ചപ്പോൾ കുലുങ്ങിയത് അമേരിക്കയടക്കം. അന്നാ ചിരി കൊണ്ട് തന്നെ അമേരിക്ക ഇന്ന് ഇന്ത്യയുടെ ഉറ്റ സുഹൃത്തായി. രാജസ്ഥാനിലെ ജയ്സാൽമീർ ജില്ലയിലെ പൊഖ്റാനിൽ ബുദ്ധൻ ചിരിച്ചിട്ടിന്നേക്ക് 46 വർഷമാകുന്നു. ഇന്ത്യയുടെ ആദ്യത്തെ ആണവ പരീക്ഷണത്തിന്റെ 46-ാം വാർഷികമാണിപ്പോൾ. ഇപ്പോഴെന്താ ബുദ്ധന്റെ ചിരി വീണ്ടുമെന്നല്ലേ? അതെ, ഇന്ത്യ തങ്ങളുടെ സൈനിക ശക്തി വീണ്ടും പുറത്തെടുക്കാൻ ഒരുങ്ങുകയാണ് ആ പൊഖ്റാൻ മരുഭൂമിയിൽ. രാജസ്ഥാനിലെ പൊഖ്റാനിൽ ഫെബ്രുവരി 17-ന് ഏറ്റവും വലിയ യുദ്ധാഭ്യാസമായ വായുശക്തി 2024 അരങ്ങ് തകർക്കാൻ പോവുകയാണ്. ഭാരതീയ വ്യോമസേനയുടെ കരുത്ത് കാണിക്കാൻ പ്രചണ്ഡും റഫാലും എത്തും. 77 യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ 130 വിമാനങ്ങൾ അണിനിരക്കുന്ന വായുശക്തിയിൽ വ്യോമസേന സജ്ജമാകുന്നു. ഇതോടെ ഞെട്ടുക ചൈനയും പാകിസ്ഥാനും തന്നെ. വേറെ ആര്? നമുക്കവരെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഓർമ്മിപ്പിക്കണ്ടേ നമ്മളൊക്കെ ഇവിടെ ഉണ്ടെന്ന്. 3 വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഈ അഭ്യാസത്തിൽ 77 ഫൈറ്റർ ജെറ്റുകൾ, 41 ഹെലികോപ്റ്ററുകൾ, മറ്റു യുദ്ധവിമാനങ്ങൾ, ഉപരിതല മിസൈലുകൾ, ആളില്ലാ ചെറു വിമാനങ്ങൾ എന്നിവ തകർക്കും, വാനവും തകർക്കും, അരങ്ങും തകർക്കും. Rafale, Tejas, Sukhoi, Mirage, Jaguar തുടങ്ങിയ യുദ്ധവിമാനങ്ങൾക്കൊപ്പം പ്രചണ്ഡ്, ധ്രുവ്, രുദ്ര ഹെലികോപ്റ്ററുകളും വായുസേനയുടെ കരുത്ത് കാട്ടും. ഈ റഫാൽ വിമാനങ്ങളും പ്രചണ്ഡ് ഹെലികോപ്റ്ററുകളും ആദ്യമായിട്ടാകും ഈ ഒരു അഭ്യാസത്തിൽ പങ്കെടുക്കുക. ഉപരിതലത്തിൽ നിന്നും ആകാശത്തേക്കും തിരിച്ചും എയർ ടു എയർ യുദ്ധോപകരണങ്ങളുടെ പ്രദർശനവും പ്രകടനവും ഒക്കെ അവിടെ അരങ്ങേറും. ഇന്ത്യയെ ഒരു ആണവ ശക്തിയെ മാറ്റിയ സമാധാനപരമായ ആണവ പരീക്ഷണം കൂടിയായിരുന്നു പൊഖ്റാനിലെ അന്നത്തെ ആദ്യത്തെ പരീക്ഷണം. യുഎന്നിന്റെ സുരക്ഷാ സമിതിയിൽ സ്ഥിര അംഗമല്ലാത്ത ഒരു രാജ്യം നടത്തിയ ആദ്യത്തെ ആണവ പരീക്ഷണം എന്ന പ്രത്യേകതയുമുണ്ടായിരുന്നു. പരീക്ഷണത്തിന്റെ വിജയത്തിന് ശേഷം ഇന്ത്യയുടെ nuclear research institute Bhabha atomic research centre director doctor Raja Ramanna അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിക്ക് ഒരു സന്ദേശം അയച്ചു. ബുദ്ധനൊടുവിൽ ചിരിച്ചു. അതെ, പൊഖ്റാനിൽ നടത്തിയ അന്നത്തെ ആണവ പരീക്ഷണത്തിൽ പരീക്ഷിച്ച ബോംബിന്റെ പ്രഹരശേഷി 8 മുതൽ 12 കിലോ ടൺ വരെ ആയിരുന്നെന്ന് വിശ്വസിക്കുന്നുണ്ട്. അമേരിക്കയും മറ്റ് രഹസ്യാന്വേഷണ ഏജൻസികളും അന്നത് കണ്ടെത്തിയതുപോലുമില്ല. അതായിരുന്നു ഇന്ത്യയുടെ കഴിവ്. പൊഖ്റാനിലെ ഈ പരീക്ഷണത്തിന് ശേഷം 1998 മെയ് മാസത്തിൽ ഇന്ത്യ രണ്ടാമതൊരു പൊട്ടിക്കൽ കൂടി നടത്തി. അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു അന്നത്തെ പ്രധാനമന്ത്രി, BJPയുടെ ശക്തനായ പ്രധാനമന്ത്രി. ഓപ്പറേഷൻ ശക്തി എന്ന നാമകരണം ചെയ്ത ആ പരീക്ഷണവും പൊഖ്റാനിൽ വച്ച് തന്നെ നടത്തി. ഇന്ത്യൻ ആർമിയുടെ പൊഖ്റാൻ ടെസ്റ്റ് റേഞ്ചിൽ ഇന്ത്യ നടത്തിയ 5 ആണവ ബോംബ് പരീക്ഷണ സ്ഫോടനങ്ങളുടെ ഒരു പരമ്പരയായിരുന്നു ആ പൊഖ്റാൻ 2 പരീക്ഷണങ്ങൾ.
200 കിലോ ടൺ വരെ ശേഷിയുള്ള തെർമൽ ന്യൂക്ലിയർ ആയുധങ്ങളും ഒക്കെയാണ് ഇന്ത്യ അന്ന് പരീക്ഷിച്ചത്. അതോടെ അമേരിക്കയുടെ ഉപരോധമായി, വിലക്കായി, പുകിലായി. ഒന്നിലും ഇന്ത്യ കുലുങ്ങിയില്ല. എന്നിട്ടിപ്പോൾ എന്തായി? അമേരിക്ക തന്നെയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ഇപ്പോഴത്തെ ശക്തനായ പ്രതിരോധ വ്യാപാര സുഹൃത്ത്. നരേന്ദ്രമോദിജി പ്രധാനമന്ത്രി പദം ഏറ്റെടുത്തതിനു ശേഷം നടന്ന ഡിപ്ലോമാറ്റിക് മാജിക്, അതാണ് ഇന്ത്യ ഒരിക്കൽ പോലും നേരിട്ട് കാണാത്ത രാഷ്ട്ര തലവന്മാർ പോലും മോദി ഫാനായി മാറിയതിന് പിന്നിൽ. എന്തായാലും ഫെബ്രുവരി 17-ന് ബുദ്ധൻ ഒരിക്കൽ കൂടി ചിരിക്കും പൊഖ്റാനിൽ. അന്ന് എല്ലാവരും ഓർക്കും എ ബി വാജ്പേയിയെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ. കാരണം ഇന്ത്യ ഇനിയും വിറപ്പിക്കാൻ പോവുകയാണ്.